കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിന്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കിന ടിവിയുടെ പ്രേക്ഷകരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, MARIYAM KALATHINTE ADAYALAM എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ ഗരബന്താളിലെ പ്രത്യക്ഷപ്പെടലുകളെ കുറിച്ചാണ് കഴിഞ്ഞ 2-3 എപ്പിസോഡുകളിലായി നാം കാണുവാൻ പരിശ്രമിച്ചത്. നമ്മുടെ ജീവിത നവീകരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ള സന്ദേശമാണ് ഗരബന്താളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ദൈവവചനത്തെ അടിസ്ഥാനമാക്കി ഗരബന്താൾ സന്ദേശങ്ങൾ നമുക്കിന്ന് മനസ്സിലാക്കാൻ പരിശ്രമിക്കാം. ജ്ഞാനത്തിന്റെ പുസ്തകത്തിന്റെ 15-ാമത്തെ അധ്യായത്തിന്റെ 8-ാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അല്പകാലം മുൻപ് മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടതും അല്പകാലങ്ങൾക്ക് ശേഷം തനിക്ക് കടമായി ലഭിച്ച ആത്മാവിനെ ദാതാവ് ആവശ്യപ്പെടുമ്പോൾ തിരിച്ചേൽപ്പിച്ച് മണ്ണിലേക്ക് മടങ്ങേണ്ടവനുമാണ് മനുഷ്യൻ എന്ന് ജ്ഞാനത്തിന്റെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മൾ ഓരോരുത്തരും മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നവരാണെന്നും ഈ ലോകത്ത് ജീവിക്കുവാൻ ദൈവം എത്ര നാൾ നമ്മെ അനുവദിക്കുന്നുവോ അത്രയും നാൾ ദൈവം കടമായി നൽകിയ ആത്മാവിനെ ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഈ ജഡികമായ ഈ ശരീരത്തിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ദൈവം ആവശ്യപ്പെടുമ്പോൾ ഈ ആത്മാവിനെ എത്രമാത്രം പരിശുദ്ധിയോടെ തിരിച്ചേൽപ്പിക്കാമോ അത്രമാത്രം വിശുദ്ധിയിലും പരിശുദ്ധിയും തിരിച്ചേൽപ്പിച്ച് 6 അടി മണ്ണിലേക്ക് തന്നെ മടങ്ങേണ്ട ജീവിതമാണ് നമ്മുടേതെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ ഗരബന്താളിലെ സന്ദേശം എത്രമാത്രം അർത്ഥവത്താണെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. മനുഷ്യന്റെ ജീവിത നവീകരണമാണ് ദൈവം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മളെല്ലാം മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നവരാണെന്ന്, ജഡമാണെന്നും ജഡത്തിന്റെ ആസക്തികളും ജഡത്തിന്റെ താല്പര്യങ്ങളും ജഡികതയും നമ്മളിൽ ഉണ്ട് എന്നും ഈ ജഡത്തിനുള്ളിലാണ് ദൈവം പരിശുദ്ധമായ ആത്മാവിനെ നിക്ഷേപിച്ച് നമുക്ക് നൽകിയിരിക്കുന്നതെന്നും, ആയതിനാൽ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ജഡികമായ താല്പര്യങ്ങൾക്ക് പുറകെ പോയി ഈ ആത്മാവിനെ അശുദ്ധമാക്കാതെ ജഡിക താല്പര്യങ്ങളെ ബോധപൂർവം ത്യാഗപൂർവം പാപപരിഹാരങ്ങൾ ചെയ്ത് നമ്മൾ അതിജീവിച്ച് ദൈവം ദാനമായി നൽകിയ ആത്മാവിനെ എത്രമാത്രം പരിശുദ്ധിയോടുകൂടി കാത്തു സൂക്ഷിച്ച് തിരിച്ച് ഏൽപ്പിക്കണം എന്നുള്ള ഒരു ബോധ്യം ഗരബന്താളിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ആത്മാവ് ദൈവസന്നിധിയിലേക്ക് തിരികെ കൊടുക്കേണ്ട ആത്മാവാണ്. നമ്മുടെ ശരീരം ജഡം ഈ ലോകത്ത് ഇല്ലാതാകുന്നു. നമ്മൾ അന്ത്യവിധിയുടെ സമയത്ത് സ്വർഗത്തിലേക്ക് പോകുവാൻ ദൈവം നമ്മളെ അനുവദിക്കുകയാണെങ്കിൽ ഒരു പുതിയ ശരീരം നമുക്ക് ലഭിക്കുന്നു, ഒരു സ്വർഗീയ ശരീരം നമുക്ക് ലഭിക്കുന്നു. കൊരിന്തോസുകാരുടെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ നമുക്ക് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്, ഒരു സ്വർഗീയ ശരീരം നമുക്ക് ലഭിക്കും. ആ ശരീരം ജഡികമല്ല, അത് സ്വർഗീയമാണ്. അത് പിന്നെ പാപം ചെയ്യാൻ സാധിക്കില്ല. എന്ന് ഇപ്പം നമുക്കുള്ള ജഡികമായ ശരീരമാണ്. ഇത് പാപത്തിന്റെ സകല പ്രവണതകളും നിറഞ്ഞതാണ്. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, യാക്കോബിന്റെ 1:27 ഈ ലോകത്തിന്റെ കളങ്കമേശാതെ നിന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക. ഗർഭന്താളിൽ പരിശുദ്ധ ആവർത്തിച്ച് പറയുന്ന ഇപ്രകാരമാ, മക്കളെ, ഈ ശരീരം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ, ജഡികത നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ദൈവം ദാനമായി നമുക്ക് നൽകിയ ആത്മാവിനെ കളങ്കമേശാതെ പരിശുദ്ധിയോടുകൂടി തിരിച്ചേൽപ്പിച്ച് ദൈവസന്നിധിയിലേക്ക് നമുക്ക് ദൈവം നൽകിയ ആത്മാവിനെ തിരിച്ചേൽപ്പിച്ച് ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിക്കേണ്ടവരാണ് നമ്മളെന്നുള്ള ഒരു ബോധ്യം ഗർഭന്താളിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്ത് നമ്മൾ എത്ര നാൾ ജീവിച്ചാലും ജഡികരായി ജീവിക്കരുത്, സ്വർഗീയരായി ജീവിക്കണമെന്നുള്ള ഒരു തിരിച്ചറിവാണ് നമുക്ക് ലഭിക്കുന്നത്. അത് എളുപ്പമല്ല.
ജഡത്തിൽ ജീവിക്കുന്ന നമ്മൾ ജഡത്തിന്റെ താല്പര്യങ്ങൾ എപ്പോഴും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ജഡത്തിന്റെ താല്പര്യങ്ങളെ നിഹനിക്കണമെങ്കിൽ, കീഴടക്കണമെങ്കിൽ ത്യാഗങ്ങളിലൂടെയും പാപപരിഹാരത്തിലൂടെയും മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവാണ് ഗരബന്താളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പലരും സീരിയസ് ആയിട്ട് എടുക്കാറില്ല. ത്യാഗം ചെയ്യാൻ മടിയാണ്. പാപപരിഹാരം എന്നൊക്കെ പറയുന്നത് വലിയ പാപികൾക്കുള്ളതല്ലേ എന്നുള്ള ചിന്തയാണ്. എന്നാൽ ഈ പാപികളുടെ ഗണത്തിൽ പെടുന്നവരാണ് ഞാനും നിങ്ങളും എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകണം. പാപബോധം നമുക്കുണ്ടാകണം. അറിഞ്ഞും അറിയാതെയും ഒക്കെ പാപം ചെയ്തു പോകുന്നവരാണ് നമ്മളെന്നും പാപത്തിന്റെ ബന്ധനങ്ങളിൽ കൂടെ കൂടെ വലിച്ചിഴക്കപ്പെടുന്നവരാണ് നമ്മളെന്നുമുള്ള ബോധ്യമുണ്ടാകണം. നമ്മുടെ സംസാരത്തിൽ നമുക്ക് തെറ്റ് വരുത്തുന്നുണ്ട്. പാപ സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ ചില സംസാരങ്ങൾ നമ്മളെ നയിക്കുന്നുണ്ട്. നമ്മുടെ ചിന്തയിൽ നമുക്ക് തെറ്റ് വരുന്നുണ്ട്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നുവെന്ന് യാക്കോബ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും ദുർചിന്തകൾ നമ്മുടെ മനസ്സിനെ അലട്ടുന്നുണ്ട്. ദുർമോഹത്തെ താലോലിക്കാറുണ്ട്. ദുർമോഹത്തെ താലോലിച്ചു കഴിയുമ്പോൾ ചില പാപ സാഹചര്യങ്ങളിലേക്ക് അത് നമ്മളെ നയിക്കുന്നുമുണ്ട്. ഇതൊക്കെ പാപത്തിന്റെ ബന്ധനങ്ങളാണ്. ചിന്തയിലുള്ള പാപം, സംസാരത്തിലുള്ള പാപം, ശരീരത്തിലൂടെ ചെയ്യുന്ന പാപം, ഇനി ഉപേക്ഷയാൽ ചെയ്യുന്ന പാപം. പലപ്പോഴും നമ്മൾ നല്ലവരാണെന്ന് ചിന്തിച്ചാൽ പോലും നമ്മൾ അറിയാതെ തന്നെ പല പാപ സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടെ കൂടെ നമ്മുടെ ആത്മാവിന്റെ അവസ്ഥ നമ്മളൊന്ന് പരിശോധിക്കണമെന്ന് നമ്മളോട് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നത്. നിന്റെ ആത്മാവിന്റെ നവീകരണം നീ കൂടെ കൂടെ ഉറപ്പ് വരുത്തണം എന്നുള്ള സന്ദേശമാണ് ഗരബന്താളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിലയേറിയ ഈ സന്ദേശങ്ങൾ നൽകിയതിന് ശേഷം പരിശുദ്ധ അമ്മ ഇപ്രകാരം ഗരബന്താളിൽ പറഞ്ഞു: നിങ്ങൾ ഈ സന്ദേശങ്ങൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ കഠിനമായ ഒരു ശിക്ഷ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. കഠിനമായ ഒരു ശിക്ഷ ലോകം അഭിമുഖീകരിക്കേണ്ടി വരും, ഇനിയും നമ്മൾ ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞിട്ടില്ല എങ്കിലെന്ന്. ഇന്ന് ഈ ലോകത്തിന്റെ ചില ചിന്താധാരയിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം ഇല്ല എന്നുള്ള ചില കൺക്ലൂഷനുകളിൽ മനുഷ്യൻ എത്തപ്പെട്ടിരിക്കുകയാണ്. ദൈവമുണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിക്കുമോ? ദൈവമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നൊക്കെയുള്ള ഒരു ചിന്ത.
പലരും ദൈവത്തിൽ നകന്നു പോവുകയാണ്. ദൈവത്തിന്റെ യഥാർത്ഥമായ അസ്തിത്വത്തെ അംഗീകരിക്കാതെ ഈ ലോകമേ ഉള്ളൂ, ഈ ലോകത്തിലുള്ള ജീവിതമേ ഉള്ളൂ എന്നൊക്കെയുള്ള ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 28-ാമത്തെ തിരുലിഖിതം നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തെ അംഗീകരിക്കുന്നത് ഒരു പോരായ്മയായി അവർ കരുതിയതിനാൽ അവരെ ദൈവം അധമ വികാരങ്ങൾക്കും അനുചിത പ്രവൃത്തികൾക്കും വിട്ടുകൊടുത്തുവെന്ന്. ദൈവത്തെ അംഗീകരിക്കുന്നത് ഒരു പോരായ്മയായി അവർ കരുതിയതിനാൽ അധമ വികാരങ്ങൾക്കും അനുചിത പ്രവൃത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു. ദൈവം വിട്ടുകൊടുത്തു എന്നാൽ അതിന്റെ അർത്ഥം ദൈവം കൈവിട്ടു എന്നുള്ളതാ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ലോകമൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാ: ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി കരുതിയ കുടുംബങ്ങൾ അധമ വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ട്. ദൈവത്തെ അംഗീകരിക്കുന്നത് ഒരു പോരായ്മയായി കരുതിയ സമൂഹങ്ങൾ അധമ വികാരങ്ങൾക്കും അനുചിത പ്രവൃത്തികൾക്കും വിട്ടുകൊടുക്കപ്പെട്ട അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇന്ന് ലോകത്ത് ചില സംഘടനകളൊക്കെ ഉയർന്നു വന്ന് ദൈവമില്ല എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കരുതെന്നൊക്കെയുള്ള ചില നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളിലൂടെയൊക്കെ മനുഷ്യൻ കടന്നു പോകുമ്പോൾ ആ പ്രസ്ഥാനങ്ങളിലൊക്കെ കാണുന്നത്, ആ സമൂഹങ്ങളിലൊക്കെ കാണുന്നത്, ആ കുടുംബങ്ങളിലൊക്കെ കാണുന്നത് അധമ വികാരങ്ങളുടെ വിളയാട്ടമാണ്, ജഡിക പാപങ്ങളുടെ വിളയാട്ടമാണ്. ദൈവത്തെ മാറ്റി നിർത്തുമ്പോൾ സാത്താൻ അവിടെ കൊടികുത്തി വാഴുമെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ആ സഹോദരങ്ങളെ, ദൈവം കൂടെ കൂടെ മാനസാന്തരപ്പെടാനുള്ള അവസരങ്ങൾ ഒരുക്കി തരും, അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു തരും, ചില വ്യക്തികളെ അതിനുവേണ്ടി ഒരുക്കും. പലപ്പോഴും ചില പ്രബോധനങ്ങളിലൂടെയും ശുശ്രൂഷകളിലൂടെയും വചനത്തിലൂടെയും മറ്റു പല കാര്യങ്ങളിലൂടെയും ദൈവം നമുക്ക് പറഞ്ഞു തരും. എന്നാൽ ദൈവത്തെ അംഗീകരിക്കുന്നത് ഒരു പോരായ്മയായി നമ്മൾ കരുതുമ്പോൾ അധമ വികാരങ്ങൾക്കും അനുചിത പ്രവൃത്തികൾക്കും ദൈവം അവരെ കൈവിടും എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ ഇതൊക്കെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത് എന്നുള്ള ഒരു മുന്നറിയിപ്പും ഗരബന്താളിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞ, മക്കളെ, നിങ്ങൾ എന്റെ സന്ദേശങ്ങൾ ഗൗരവമായി എടുത്തിട്ടില്ല എങ്കിൽ കഠിനമായ ഒരു ശിക്ഷ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അത് ഒരു സാധാരണ ശിക്ഷയായിരിക്കുകയില്ല, കഠിനമായ ഒരു ശിക്ഷയാണ്.
സ്വർഗം ഇന്ന് വരെ ലോകത്ത് നൽകാത്ത രീതിയിലുള്ള ചില ശിക്ഷകൾ ലോകത്ത് സംഭവിക്കുവാൻ പോകുന്നു. അത് ദൈവം ക്രൂരനായത് കൊണ്ടല്ല, മറിച്ച് ദൈവം നീതിമാനായത് കൊണ്ടാ. ഈ ലോകത്ത് അനീതി ഇത്രമാത്രം കൊടികുത്തി വാഴുമ്പോൾ ദൈവം നീതിമാനായതിനാൽ നീതിപൂർവം ദൈവം പ്രവർത്തിക്കുവാൻ തുടങ്ങും. അവന്റെ നീതിയെ തടഞ്ഞു നിർത്തുവാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. കാരണം അനീതി, പാപം അത്രമാത്രം പെരുകിക്കഴിഞ്ഞു. വീണ്ടും നമ്മളെ പരിശുദ്ധ അമ്മ ഗർഭന്താളിൽ നിന്ന് ഇപ്രകാരം ഓർപ്പിക്കുന്നു, പാപം അതിൻ്റെ മൂർധന്യത്തിലെത്തിയിരിക്കുന്നു. പാപം അതിന്റെ മൂർധന്യത്തിലെത്തിയിരിക്കുന്നു. ഇത്രയും നാളും ദൈവ കോപത്തിന്റെ പാനപാത്രം നിറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. 1961 സന്ദേശങ്ങളാണ്. അന്ന് മുതൽ ദൈവത്തിന്റെ ക്രോധത്തിന്റെ പാനപാത്രം നിറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് അമ്മ പറയുന്നു, എന്നാൽ ഇന്നിതാ അത് നിറഞ്ഞ് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ ക്രോധത്തിന്റെ പാനപാത്രം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവനീതി ഈ ലോകത്ത് സ്ഥാപിക്കപ്പെടും. അതിനെ തടഞ്ഞു നിർത്തുവാൻ ആർക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ഗർഭന്താളിൽ നിന്ന് സ്നേഹത്തോടെ വിളിക്കുകയാ, മക്കളെ, നിങ്ങൾ ജീവിതങ്ങളെ നവീകരിക്കണം, നിങ്ങൾ ആഴമുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരണം. പരിശുദ്ധ കന്യകാമറിയം കൂട്ടിച്ചേർത്തു, ഇത്രയും നാൾ ദൈവത്തിന്റെ ക്രോധത്തിന്റെ പാനപാത്രം നിറഞ്ഞുകൊണ്ടിരുന്നതേ ഉള്ളൂ. ഇന്നത് അത് കവിഞ്ഞൊഴുകുവാൻ തുടങ്ങിയെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, സഭ വളരെ ശ്രദ്ധാപൂർവം ഈ കാലഘട്ടത്തെ ഏറ്റെടുക്കണം. പരിശുദ്ധിയമ്മ ഗർഭന്താൾ പറഞ്ഞ സന്ദേശം ഇപ്രകാരമാ: കർദിനാന്മാരും മെത്രാന്മാരും വൈദികരും സന്യസ്തരും സഭാ നേതൃത്വവും ഉന്നത സ്ഥാനം വഹിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത പലരും ഈ ക്രോധത്തിന് ഇരകളായി മാറുന്ന സാഹചര്യമുണ്ട്. കാരണം ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യാതെ പോകുന്ന സമയങ്ങളും നിമിഷങ്ങളുമാണ് ദൈവക്രോധത്തിന്റെ ദൈവനീതിയുടെ മുൻപിൽ കൊണ്ടെത്തിക്കുക. ഗരബന്താളി പറയുന്ന സന്ദേശം ഇപ്രകാരമാ: ഉന്നത സ്ഥാനം വഹിക്കുന്നവർ ഈ കാലഘട്ടത്തെ ഗൗരവമായി എടുക്കണം. സ്വന്തം ജീവിതങ്ങളെയും തങ്ങളുടെ ശുശ്രൂഷയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരുടെ ജീവിതങ്ങളെയും ഗൗരവപൂർവ്വം പരിശോധിച്ച് വിശുദ്ധീകരിച്ച് ദൈവത്തിന്റെ വഴിയിലേക്ക് നയിച്ചില്ലെങ്കിൽ ദൈവനീതിക്ക് മുൻപിൽ നമ്മളെല്ലാവരും എത്തപ്പെടുമെന്നും അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നും പരിശുദ്ധ അമ്മ ഗർഭന്താളിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഇതുതന്നെയാണ് ദൈവത്തിന്റെ വചനവും നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജ്ഞാനത്തിന്റെ പുസ്തകത്തിന്റെ 6-ാം അധ്യായത്തിന്റെ 5-ാം തിരുലിഖിതം നമുക്കത് വ്യക്തമാക്കി തരുന്നുണ്ട്. അവിടുന്ന് അതിവേഗം അത്യുഗ്രനായി നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരും. ഉന്നത സ്ഥാനം വഹിക്കുന്നവർക്ക് കഠിന ശിക്ഷയുണ്ടാകുമെന്ന് ജ്ഞാനത്തിന്റെ പുസ്തകത്തിന്റെ 6-ാം അധ്യായത്തിന്റെ 5-ാം തിരുലിഖിതം നമ്മെ പഠിപ്പിക്കുകയാണ്. അവിടുന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ പോകുമ്പോൾ, ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങളോട് വിശ്വസ്തത പുലർത്താതെ പോകുമ്പോൾ, ഇന്ന് സഭയെ നോക്കി പരിശുദ്ധ അമ്മ ഗർഭന്താളിൽ നിന്ന് വിലപിക്കുമ്പോൾ വചനം നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അവിടുന്ന് അത്യുഗ്രനായി അതിവേഗം നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരും. ഉന്നത സ്ഥാനം വഹിക്കുന്നവർക്ക് കഠിന ശിക്ഷയുണ്ടാകും. ഈ കഠിന ശിക്ഷയെക്കുറിച്ചാണ് ഗർഭന്താളിൽ പരിശുദ്ധ അമ്മ നൽകിയിരിക്കുന്ന വലിയ ഒരു സന്ദേശം. ദൈവം നൽകിയ ഉത്തരവാദിത്വങ്ങൾ അത് ഏറ്റെടുക്കേണ്ട രീതിയിൽ ഏറ്റെടുത്തില്ല എങ്കിൽ കഠിന ശിക്ഷയിലൂടെ നാം കടന്നു പോകേണ്ടി വരും. ഉന്നത സ്ഥാനം വഹിക്കുന്നവർ അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുമെന്ന് പരിശുദ്ധ അമ്മ ഗർഭന്താളിൽ മുന്നറിയിപ്പ് നൽകിയ. എന്നിട്ട് അമ്മ ഇപ്രകാരം പറഞ്ഞു, ഉന്നത സ്ഥാനം വഹിക്കേണ്ട സഭാ നേതൃത്വം, ഞാൻ ഉൾപ്പെടെയുള്ള വൈദികഗണവും അതിനപ്പുറത്തുള്ള നേതൃത്വവും എല്ലാം ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ചെയ്തില്ല എങ്കിൽ അനേകം ആത്മാക്കളെ കൂടെ നാശത്തിന്റെ വഴിയിലേക്ക് നയിക്കുമെന്ന്. അനേക ആത്മാക്കൾ നാശത്തിന്റെ വഴിയിലൂടെ എന്റെ വൈദികനെന്ന നിലയിലുള്ള നിരുത്തരവാദപരമായ പ്രവൃത്തിയിലൂടെ ഞാൻ മൂലം അനേകര് നാശത്തിന്റെ വഴിയിലേക്ക് കടത്തിവിടും ഞാൻ. അതിനെല്ലാം ദൈവസന്നിധിയിൽ ഞാൻ കണക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഗർഭനാളിൽ നിന്ന് പരിശുദ്ധിയമ്മ വേദനിച്ച് സഭാ നേതൃത്വത്തോട് പറയുന്നത്, മക്കളെ, നിങ്ങൾ ജാഗരൂകതയോട് കൂടി ഈ കാലഘട്ടത്തിലായിരിക്കണം. നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും വിശ്വസ്തയോടെ ചെയ്യണം. ചെയ്തിട്ടില്ല എങ്കിൽ ഉന്നത സ്ഥാനം വഹിക്കുന്നവർക്ക് കഠിന ശിക്ഷയുണ്ടാകുമെന്ന്. അടുത്തതായി പരിശുദ്ധിയമ്മ ഗർഭനാൾ കൂട്ടിച്ചേർത്തു, പരിശുദ്ധ കുർബാനയ്ക്ക് നൽകേണ്ട പ്രാധാന്യം ഇന്ന് പലയിടത്തും നൽകപ്പെടുന്നില്ല. പരിശുദ്ധ കുർബാനയ്ക്ക് നൽകേണ്ട പ്രാധാന്യവും ആദരവും ബഹുമാനവും നൽകേണ്ടവർ നൽകുന്നില്ല. ഇതൊക്കെ ഒരു സാധാരണ കാര്യമായൊരു ചടങ്ങായി വിശുദ്ധ കുർബാന മാറുന്നു. കുർബാനയുടെ ശക്തിയെക്കുറിച്ചോ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ കടന്നു വരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചോ വിശുദ്ധ കുർബാനയെ നിരന്തരം ആരാധിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചോ ഇന്ന് പറഞ്ഞു കൊടുക്കുവാൻ അനേകർ മുന്നോട്ട് വരുന്നില്ല. അതുകൊണ്ട് സഭയിൽ സഭാമക്കൾക്ക് വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹവും ആദരവും പ്രാധാന്യവും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അത് വലിയ അപകടമാണ് എന്ന് ഗർഭന്താളിൽ പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകുന്നു. വിശുദ്ധ കുർബാനയിൽ പുത്രനായ ദൈവം തന്റെ ശരീരവും രക്തവും നമുക്ക് പങ്കുവെച്ച് നൽകുമ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി കാൽവരിയിൽ അർപ്പിച്ച അതേ ബലിയിൽ, വിശുദ്ധ ബലിയിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ പാപപരിഹാരം സംഭവിക്കുന്ന നിമിഷമാണ് ഓരോ വിശുദ്ധ ബലിയും. ഓരോ വിശുദ്ധ ബലിയിലും ചിന്തപ്പെടുന്ന യേശുവിന്റെ രക്തത്താൽ നമ്മുടെ പാപങ്ങളും കറകളും കഴുകപ്പെടുന്ന നിമിഷമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ 7-ാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുക: അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപങ്ങളിൽ നിന്നും നിന്നെ ശുദ്ധീകരിക്കുന്നുവെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്ത് യേശുവിന്റെ രക്തം സകല പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുവാൻ ഒഴുകപ്പെടുന്നത് വിശുദ്ധ കുർബാനയിലാണ്, വിശുദ്ധ ബലിയിലാണ്. അതുകൊണ്ട് ഈ വിശുദ്ധ ബലിയിൽ കൂടെ കൂടെ പങ്കെടുത്ത് യേശുവിന്റെ രക്തത്താൽ നമ്മുടെ ആത്മാവിനെ കഴുകി വിശുദ്ധീകരിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് നൽകേണ്ട ആദരവും സ്നേഹവും പ്രാധാന്യവും നൽകി വിശുദ്ധ കുർബാനയെ സ്വന്തമായി സ്വീകരിച്ച് കുർബാനയുടെ മക്കളായി ജീവിക്കുവാൻ പരിശുദ്ധ അമ്മ ഗർഭന്താളിൽ നിന്ന് ഓരോ ക്രൈസ്തവനെയും വിളിക്കുകയാണ്. വിശുദ്ധ കുർബാനയോടുള്ള അനാദരവ് ദൈവ കോപം ഇന്ന് വരുത്തിവെക്കുന്ന സാധ്യതകളെ കുറിച്ചും ഗർഭന്താളിൽ പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ന് വിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യുന്ന രീതി, പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ വേദനിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ വിശുദ്ധ കുർബാന കൈകാര്യം ചെയ്യുന്ന രീതി കണ്ടിട്ട് ഒരു മറ്റ് സാധാരണ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ അനാദരവോടുകൂടി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു, അത് പരികർമ്മം ചെയ്യുന്നു. പണ്ടുകാലത്ത് വിശുദ്ധ കുർബാന നാവിൽ മാത്രമാണ് സ്വീകരിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് ആ വിശുദ്ധ കുർബാനയെ അവഗണിക്കുകയും വിശുദ്ധ കുർബാനയെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ പണ്ടില്ലായിരുന്നു. ഇന്ന് കരങ്ങളിൽ സ്വീകരിച്ചു കഴിയുമ്പോൾ വിശുദ്ധ കുർബാന അബ്യൂസ് ചെയ്യപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ, മേഖലകൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുക ലോകത്ത്.
വിശുദ്ധ കുർബാന കയ്യിൽ സ്വീകരിച്ച അനേകര് വിശുദ്ധ കുർബാന മോഷ്ടിച്ചു കൊണ്ടുപോയി സാത്താൻ സഭയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. നാവിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഇപ്രകാരമുള്ള അപകടകരമായ കാര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരുന്നില്ല. ഇന്ന് പലതും ലാഘവത്തോടെ കാണുന്നത് കൊണ്ട് വിശുദ്ധ കുർബാന ഈ ലോകത്ത് അവഹേളിക്കപ്പെടുന്നുവെന്ന് ഗർഭന്താളിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് സന്ദേശം നൽകുന്നുണ്ട്. ഉത്തരവാദിത്തപ്പെട്ടവർ, വിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യുന്നവർ, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർ, വിശുദ്ധ കുർബാന ഈ ലോകത്തെവിടെയും അവഹേളിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാതെ ജാഗ്രതയോടുകൂടി വിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യണമെന്നും അതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകണമെന്നും ഗർഭന്താൾ സന്ദേശം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ കുർബാനയെ നിസ്സാരമായി കാണരുത്. നമ്മൾ സ്വീകരിക്കുന്ന യേശുവിന്റെ ശരീരവും രക്തവും മറ്റു വസ്തുക്കൾ കൈകാര്യം ചെയ്യാൻ പാടില്ല. കയ്യിൽ സ്വീകരിക്കുന്ന വിശുദ്ധ കുർബാന അത് അവഹേളിക്കപ്പെടാതെ നമ്മൾ ശ്രദ്ധിക്കണം. സാധിക്കുമെങ്കിൽ സാധിക്കുന്നിടത്തൊക്കെ നാവിൽ തന്നെ വിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശുദ്ധ കുർബാനയുടെ ആ മഹത്വം നമ്മൾ കാത്തു സൂക്ഷിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിനെല്ലാം ശേഷം പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു: ദൈവം കരുണാമയനാണ്. ഈ പാപ സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾ കടന്നു പോകുമ്പോഴും നിങ്ങൾ ആത്മാർത്ഥമായി അനുതപിച്ച് ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ മാപ്പപേക്ഷിച്ച് കുമ്പസാരമെന്ന കൂദാശ യോഗ്യതയോടുകൂടി സ്വീകരിച്ച് ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വന്നാൽ അവന്റെ കരുണാമയമായ കരങ്ങൾ നിങ്ങളെ പൊതിയുമെന്ന്. നിങ്ങളെ ഗർഭന്താളിൽ മുന്നറിയിപ്പ് നൽകുന്നതോടൊപ്പം തന്നെ വലിയ പ്രത്യാശയും ദൈവം പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് നൽകുകയാ. നിങ്ങൾ കുമ്പസാരക്കൂടിനെ സമീപിക്കണം, കൂടെ കൂടെ കുമ്പസാരിക്കണം. കുമ്പസാരിച്ച് പാപങ്ങൾ ആത്മാർത്ഥമായി ഏറ്റുപറയണം. അച്ഛൻ കുമ്പസാരക്കൂട്ടിലുള്ളത് ഓടിപ്പോയി എന്തെങ്കിലും പറയുന്നതല്ല. അനുതാപത്തോടും പ്രായശ്ചിത്ത പ്രവൃത്തികളോടും പശ്ചാത്താപത്തോടും കൂടെ കുമ്പസാരിക്കണം. അങ്ങനെ കുമ്പസാരിച്ച് ആത്മാർത്ഥമായി മാപ്പ് പറഞ്ഞ് നമ്മൾ കുമ്പസാരം എന്ന കൂദാശയിൽ നമ്മുടെ എല്ലാ പാപങ്ങളും ഏറ്റുപറയുമ്പോൾ കരുണാമയനായ കർത്താവിന്റെ കരുണയാൽ നമ്മൾ പൊതിയപ്പെടുമെന്നും പരിശുദ്ധിയമ്മ ഗർഭന്താളി സന്ദേശം നൽകുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് കുമ്പസാരത്തെയും വിശുദ്ധ കുർബാനയും ഗൗരവമായി കാണണമെന്നും ഇന്ന് കുമ്പസാരിപ്പിക്കുവാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന ഒരു പുരോഹിതനും ഏത് സമയത്ത് ആര് കുമ്പസാരിക്കാൻ വന്നാലും കുമ്പസാരം മാറ്റിവെക്കരുത്, നിഷേധിക്കരുത് എന്നുള്ള സന്ദേശം കൂടെ നമ്മൾ തിരിച്ചറിയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു പുരോഹിതന് അപ്പോയിന്റ്മെന്റ് എടുത്ത് കുമ്പസാരിപ്പിക്കാൻ സാധിക്കില്ല.
പരിശുദ്ധിയമ്മ ഗരബന്താളിൽ പ്രത്യക്ഷപ്പെട്ടത് വൈകുന്നേരം പ്രത്യക്ഷപ്പെട്ടു, പാതിരായ്ക്ക് പ്രത്യക്ഷപ്പെട്ടു, 11:30 12 അർദ്ധരാത്രിയിൽ പരിശുദ്ധിയമ്മ പ്രത്യക്ഷപ്പെട്ടു. ഒരുപക്ഷെ ഒരു പുരോഹിതനെ എടുത്ത് ഒരു പാപി കുമ്പസാരത്തിന് വേണ്ടി ഒരു അർദ്ധരാത്രിക്ക് കയറി വന്നാലും കുമ്പസാരിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം പുരോഹിതനുണ്ട്. അത് സ്വർഗത്തിന്റെ ഇടപെടലാണ് ആ നിമിഷങ്ങൾ. ഒരാത്മാവിനെ നേടുവാൻ ഒരു പുരോഹിതൻ ലഭിച്ചിരിക്കുന്ന ഒരു അവസരമായി കരുതണം. ഇന്ന് ചില സഹോദരങ്ങള് കുമ്പസാരിക്കാൻ ചെന്നപ്പോൾ ആ കുമ്പസാരിപ്പിക്കാതെ മാറ്റി നിർത്തിയ ചില നൊമ്പരപ്പെടുന്ന അനുഭവങ്ങൾ പങ്കുവെച്ച നിമിഷങ്ങൾ ഓർക്കുകയാ. അത് കൊറോണയായിക്കോട്ടെ, ഏത് സാഹചര്യങ്ങളായിക്കോട്ടെ, സ്വർഗമേൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ വിശ്വസ്തയോടെ നിർവഹിക്കേണ്ടവരാണ് ഓരോ പുരോഹിതനുമെന്നുള്ള തിരിച്ചറിവ് കൂടി ഗർഭന്താളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഗർഭന്താളിൽ പരിശുദ്ധി അമ്മ നൽകുന്ന ശക്തമായ സന്ദേശങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ നവീകരിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ ആഴപ്പെട്ട് യഥാർത്ഥമായ അനുതാപത്തോടെ കുമ്പസാരമെന്ന കൂദാശ സ്വീകരിച്ച് പുതിയ ഒരു പശ്ചാത്താപത്തിന്റെയും പരിശുദ്ധിയുടെയും ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ അതിൻ്റെ വിശ്വസ്തതയിൽ ചെയ്തുകൊണ്ട് ആത്മാക്കളെ നേടി സ്വന്തം ആത്മാവിനെ വിശുദ്ധീകരിച്ച് സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങുവാനുള്ള വിളിയാണ് ഗരബന്താൾ സന്ദേശങ്ങൾ നമുക്ക് നൽകുക. ഗരബന്താൾ സന്ദേശത്തിന്റെ ഗൗരവം മനസ്സിലാക്കി നമ്മളെ തന്നെ പരിശുദ്ധി അമ്മയുടെ കരങ്ങളിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിന്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടും ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the Your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.